ശക്തമായ കാറ്റിൽ ഭരണിക്കാവ് മേഖലയിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി. ഭരണിക്കാവ് ക്ഷേത്രത്തിന് കിഴക്കുവശത്തുൾപ്പെടെ മരങ്ങൾ കടപുഴകി വീണും ചില്ലകൾ ഒടിഞ്ഞു വീണും വ്യാപകമായി വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. ലൈൻ കമ്പികളും സി ഡി നെറ്റ് ശൃംഖലയുടേത് ഉൾപ്പെടെയുള്ള കേബിളുകളും അനുബന്ധ ഉപകരണങ്ങളും തകരാറിലായി.
നമ്മളെ കാശുകൂടി ചിലവാക്കണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല.
ഇതിനകത്ത് മെയിൻ ഫൈബർ ഉണ്ടോ?
ഇരുപത്തിയെട്ടോളം വൈദ്യുതി പോസ്റ്റുകളാണ് നശിച്ചതെന്ന് വൈദ്യുതി ബോർഡ് അധികൃതർ പറഞ്ഞു. വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കെ എസ് ഇ ബി ജീവനക്കാരും കേബിൾ ടി വി ഇന്റർനെറ്റ് സേവനം പുനഃസ്ഥാപിക്കാൻ സി ഡി നെറ്റ് സാങ്കേതിക വിദഗ്ധ സംഘവും കഠിന പരിശ്രമമാണ് നടത്തിയത്. ഭരണിക്കാവ്, തെക്കേക്കര, വരണിക്കൽ പ്രദേശങ്ങളിൽ കനത്ത മഴയും കാറ്റും ജനജീവിതം ദുരിതത്തിലാക്കിയിട്ടുണ്ട്. വരണിക്കലിൽ മരം വീണ് വീട് തകർന്ന സംഭവമുണ്ടായി. C D net news, Kayamkulam.